നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
മലയാറ്റൂർ ഫൗണ്ടേഷൻ മലയാറ്റൂർ സാംസ്കാരിക സായാഹ്നം സംഘടിപ്പിച്ചു. മലയാളത്തിന്റെ സാഹിത്യ നായകൻ മലയാറ്റൂർ രാമകൃഷ്ണന്റെ തൊണ്ണൂറ്റിയേഴാമത് ജന്മവാർഷിക ദിനത്തിൽ ഭാരത് ഭവനിൽ നടന്ന സാംസ്കാരിക സായാഹ്നം ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പുലരിയിൽ വിരിയും സുമം, സന്ധ്യയിൽ പൊഴിയും ദ്രുതം.
മലയാറ്റൂരിനെ എനിക്ക് കുറച്ച് അല്പം മാറി നിന്നിട്ടുള്ള കണ്ട് പരിചയമേ ഉള്ളൂ. വളരെ അടുത്ത് പെരുമാറിയെന്ന് പറയാൻ അവകാശപ്പെടാൻ വഴിയില്ല. എനിക്ക് വളരെ ഇഷ്ടമുള്ള എഴുത്തുകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൃതികളെല്ലാം തന്നെ നല്ല രസകരമായിട്ട് വായിക്കാവുന്ന കൃതികളായിരുന്നു. അതിലൊരു പക്ഷേ നമ്മൾ ഏറ്റവും എന്നും ഓർമ്മിക്കപ്പെടാൻ, മലയാള സാഹിത്യത്തിൽ എന്നും ഓർമ്മിക്കപ്പെടാൻ പോകുന്ന കൃതിയെന്ന് പറയുന്നത് വേരുകളാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥാപരമായിട്ടുള്ള നോവലാണ്. അപ്പോൾ മലയാറ്റൂരിൻ്റെ നല്ല ഓർമ്മകൾ നമ്മൾ സൂക്ഷിക്കാം. അദ്ദേഹം മലയാളത്തിന് നൽകിയ, നമ്മുടെ സംസ്കാരത്തിന് നൽകിയ സംഭാവനകളെ നന്ദിയോടെ സ്നേഹത്തോടെ ഓർമ്മിക്കാം. നമസ്കാരം.
ഫൗണ്ടേഷൻ പ്രസിഡന്റും സാഹിത്യകാരനുമായ പെരുമ്പടവം ശ്രീധരൻ അധ്യക്ഷനായി.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാംസ്കാരിക സ്ഥാപനമാണ്. മലയാറ്റൂരുമായി വളരെ അടുത്ത ഒരു ആത്മബന്ധം എനിക്കുണ്ടായിരുന്നു. ആദ്യകാലത്തൊക്കെ എനിക്ക് അദ്ദേഹത്തെ കാണാൻ പേടിയായിരുന്നു. അതെനിക്ക് മാത്രമല്ല, ഇവിടുത്തെ കേരളത്തിലെ മന്ത്രിമാർ വരെ മലയാറ്റൂരിനെ കാണാൻ ഭയപ്പെട്ടിരുന്നൊരു കാലമുണ്ട്. അതെനിക്കറിയാം. അങ്ങനെ ആയിരിക്കുമ്പോൾ പോലും ഞാൻ അദ്ദേഹത്തെ ദൂരെ നിന്ന് ആരാധനയോടെ നോക്കിക്കാണും. അതെനിക്കൊരു വലിയ സന്തോഷമുള്ള കാര്യമായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഒരു പ്രാവശ്യം അദ്ദേഹം എന്നെ വിളിച്ച് എന്നെ വിളിച്ചു, ശ്രീധരനല്ലേ? അതെ, എനിക്കാളെ മനസ്സിലായി. ആരാണ് സാർ? എൻ്റെ പേര് മലയാറ്റൂർ രാമകൃഷ്ണൻ എന്നാണ്.
എന്താ സാർ വിളിച്ചത്? അതൊരു സന്തോഷ വർത്തമാനം പറയാനുണ്ട്. ഈ വർഷത്തെ വയലാർ അവാർഡ് തനിക്കാണ്. ഞാൻ പറഞ്ഞു, സാർ നമസ്കാരം, എനിക്ക് എൻ്റെ ഒരു വലിയ അനുഗ്രഹമായിട്ടാണ് ഞാനത് കണക്കാക്കുന്നത്. അതൊന്നുമല്ല, താൻ അർഹിക്കുന്ന ഒരു അവാർഡാണത്. അത് തനിക്ക് കിട്ടിയതിൽ എനിക്ക് പ്രത്യേകമായൊരു സന്തോഷവുമുണ്ട് എന്നെന്നെ അനുമോദിക്കുകയുണ്ടായി.
Foundation secretary P R Sreekumar സ്വാഗതം പറഞ്ഞു.
തൊണ്ണൂറ്റിയേഴാമത് ജന്മവാർഷിക ദിനമാണ്. ആ ദിനത്തിലാണ് നമ്മൾ മലയാറ്റൂർ സാഹിത്യ സായാഹ്നം കഴിഞ്ഞ വർഷങ്ങളിൽ, ഇനി തുടർന്നുള്ള വർഷങ്ങളിൽ നടത്താൻ നടത്തുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാറ്റൂർ ഫൗണ്ടേഷൻ സാഹിത്യ അവാർഡ് എം വി ജനാർദ്ദനൻ രചിച്ച പെരുമലയന് സമ്മാനിച്ചു. ഇരുപത്തി അയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് അവാർഡ്.
ശ്രദ്ധേയനായ എഴുത്തുകാരനാണ് ശ്രീ എം വി ജനാർദ്ദനൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസിദ്ധീകൃതമായ അദ്ദേഹത്തിന്റെ പെരുമലയൻ എന്ന നോവൽ വായനക്കാരെ ഏറെ ചിന്തിപ്പിക്കുകയും ആശയങ്ങളെയും അനുഭവങ്ങളെയും തെളിമയോടെ വായനക്കാരിലേക്ക് പകർത്തുകയും ചെയ്യുന്നു.
സാഹിത്യ പുരസ്കാരം ശ്രീ എം വി ജനാർദ്ദനൻ. ഇരുപത്തി അയ്യായിരം രൂപയും ശ്രീ കൃഷ്ണൻ കല്ലാർ രൂപകൽപ്പന ചെയ്ത
Jury chairperson O V Usha അവാർഡിനർഹമായ പുസ്തകം പരിചയപ്പെടുത്തി.
അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലും കൂടി ഉള്ളതാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ ഒരു ഭാഷ ആ പുസ്തകത്തിൽ ഉടനീളം ഉപയോഗിക്കാനുള്ള ഒരു വളരെ നല്ലൊരു രചനാതന്ത്രം എന്തായിരുന്നു, പൊട്ടൻ തെയ്യം എന്ന എന്ന കഥാപാത്രത്തെ നരേറ്ററായിട്ട് നരേറ്ററായിട്ട് പ്രസന്റ് ചെയ്തിരിക്കുന്നു.
മലയാറ്റൂരിൻ്റെ യക്ഷി എന്ന നോവലിനെ ആധാരമാക്കിയുള്ള സാഹിത്യ മത്സരത്തിൽ ജേതാക്കളായ Subisha Pulukkampoth, Praveen K T, Nithyapriya N B, Ramya Viswanathan, V Karthikan എന്നിവർ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ എം സത്യനിൽ നിന്ന് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി.
മൂവായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് സമ്മാനം. പ്രവീൺ ഗവേഷണ വിദ്യാർത്ഥിയാണ്, കോഴിക്കോട് സർവകലാശാലയിലെ.
ചില നിമിഷങ്ങൾ നമുക്ക് വല്ലാണ്ട് ആനന്ദം നൽകും. പ്രത്യേകിച്ച് വർത്തമാനകാലത്ത് അത് കുറച്ച് കുറവാണ്. അങ്ങനെ ആനന്ദിക്കാനൊന്നും നമുക്ക് സമയമോ സന്ദർഭങ്ങളോ ഒക്കെ ഇല്ലാതിരിക്കുമ്പോൾ മലയാറ്റൂർ ഫൗണ്ടേഷൻ്റെ ഈ സായാഹ്നം എനിക്ക് നൽകുന്ന സന്തോഷം ചെറുത്.
മലയാറ്റൂർ ഫൗണ്ടേഷൻ ഓർമ്മകളുടെ ആൽബം അടൂർ ഗോപാലകൃഷ്ണൻ ഒ വി ഉഷയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു.
Foundation vice president Naushad M Ali നന്ദി പറഞ്ഞു.